പ്പെട്ട ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ദിനം, എല്ലാ പ്രയാസങ്ങൾക്കും ഒടുവിൽ.
നടുക്കുന്ന രണ്ട് വീഡിയോ ക്ലിപ്പ് വന്നിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിലിനെ തീർക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജീവിതം ഇല്ലാതാക്കിയതുപോലെ ഷാഫി പറമ്പിലിനെ ഈ ഭൂമുഖത്തിൽ നിന്ന് ഇല്ലാതാക്കണമെന്നാണ് എൽ ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും നിലവിലെ അവസ്ഥ. അവർ ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും ഷാഫിയെ തീർക്കണമെന്ന്. അതിനുവേണ്ടി പുതിയൊരു കണ്ടുപിടുത്തവുമായി ബി ജെ പിയും എൽ ഡി എഫും വന്നു എന്നതാണ്. അതായത് ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഷാഫി പറമ്പിൽ പോയി. എന്തിനാണ് അങ്ങനെ പോയത്? അവിടെയുള്ള ആ സ്ത്രീകളോട് എന്തിനാണ് ഷാഫി പറമ്പിൽ സംസാരിച്ചത്? അങ്ങനെയൊക്കെയാണ് ബി ജെ പിയും സി പി എമ്മും ഇന്ന് പറയുന്നത്. എന്താണ് ഷാഫി പറമ്പിൽ ക്രിസ്ത്യൻ പള്ളിയിൽ പോയി ചെയ്തത്? ആ വീഡിയോ ക്ലിപ്പ് ഞാനിപ്പോൾ വെച്ച് തരാം. അപ്പോൾ നിങ്ങൾ പറയണം എന്തെങ്കിലും അതിൽ തെറ്റുണ്ടോ എന്ന്. ആദ്യം നമുക്ക് കഴിഞ്ഞ വർഷം ഈസ്റ്റർ സമയത്ത് ഷാഫി പറമ്പിൽ പറഞ്ഞ ആ കാര്യം ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം വിവാദമായ, വലിയ വിവാദമായല്ല, വിവാദമാക്കിയ ബി ജെ പിയും എൽ ഡി എഫും കൂടി വിവാദമാക്കിയ രണ്ടാമത്തെ വീഡിയോ ക്ലിപ്പ് ഞാൻ വെച്ച് തരാം. ഓക്കെ, നിങ്ങളപ്പോൾ ആദ്യത്തെ വീഡിയോ ക്ലിപ്പ് കാണണം.
പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്ററിന്റെ സ്നേഹാശംസകൾ നേരുകയാണ്. കുരിശിലേറ്റപ്പെട്ട ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ദിനം, എല്ലാ പ്രയാസങ്ങൾക്കും ഒടുവിൽ, ഇരുട്ടിന്റെ എല്ലാ വഴികൾക്കും ഒടുവിൽ ഒരു പ്രകാശം നമ്മളെ കാത്തിരിക്കുന്നുണ്ടെന്ന ആത്മവിശ്വാസം ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്കും സമൂഹത്തിനും നൽകുന്ന ദിനം. കഷ്ടപ്പാടുകൾ അതിജീവിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ നമ്മളിലേക്ക് പകർന്ന ദിനം. ഞാൻ ഇന്ന് ഒരുപാട് പ്രോഗ്രാംസിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ദുബായിലാണുള്ളത്. എട്ടോളം പരിപാടികൾ ഇന്നിവിടെ പങ്കെടുക്കുന്നുണ്ട്. ഒക്കുമെങ്കിൽ ഇന്ന് തന്നെ തിരിച്ചും പോരണമെന്ന് ആഗ്രഹിക്കുന്നു. ഈസ്റ്റർ ദിനത്തിൽ ഇവിടെ രണ്ട് ദേവാലയങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം ലഭിച്ചു. ഒന്ന് സെൻറ്റ് മേരീസ് ദേവാലയം, അതുപോലെ തന്നെ സെൻറ്റ് തോമസ് ദേവാലയം. ഏതാണ്ട് നൂറ്റി ഇരുപതോളം രാജ്യങ്ങളിലെ വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കെത്തുന്ന ഇരുപതിലധികം ഭാഷകളിൽ സർവീസുള്ളൊരു ദേവാലയമാണ് സെൻറ്റ് മേരീസ് ദേവാലയം. ഞാനിപ്പം അവിടെ നോക്കിയപ്പോൾ തന്നെ English, Malayalam, Arabic, Filipino, Tamil, Urdu, Konkani ഉൾപ്പെടെയുള്ള, മലയാളം ഉൾപ്പെടെ അറബിക് ഉൾപ്പെടെ ഒരുപാട് ഭാഷകളിൽ അവിടെ സർവീസ് ഉണ്ട്. ഇവിടെ സെൻറ്റ് തോമസ് ദേവാലയത്തിൽ വന്നപ്പോൾ രണ്ടായിരത്തി അറുന്നൂറിലധികം കുടുംബങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ദേവാലയം. സാധാരണ ആഴ്ചകളിൽ പോലും ഏതാണ്ട് നാല് സർവീസിലായി പതിനായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഈ ദേവാലയങ്ങൾ. അപ്പോൾ അവിടെയുള്ള വിശ്വാസികളെ കാണാൻ സാധിച്ചു, പ്രിയപ്പെട്ട വൈദികരെ കാണാൻ സാധിച്ചു. എല്ലാവരുടെയും പേരിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഈസ്റ്ററിൻ്റെ സ്നേഹാശംസകൾ നേരുന്നു. ഇനി നല്ലത് വരുമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട്.
ഒരു കാര്യം പറയുകയാണ്, ഷാഫി പറമ്പിൽ ഇങ്ങനെ വീഡിയോ ഇടുന്നത് യുവന്മാർക്ക് കുരുപൊട്ടുകയാണ്. ഷാഫി പറമ്പിൽ പെരുന്നാൾ വരുമ്പോലും ദീപാവലി വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും ഇങ്ങനെ വീഡിയോ ഇടുന്നത് എൽ ഡി എഫിനും ബി ജെ പിക്കും വലിയൊരു തലവേദനയാണ്. ഷാഫി പറമ്പിലിന് വർഗീയത എന്തെന്നില്ല. അദ്ദേഹം വിചാരിക്കുന്നത് നമ്മളെല്ലാവരും ഒന്നാണ്, ഈ നാട്ടിൽ ഒരു മതമുണ്ട്, ആ മതത്തിൻ്റെ പേര് മനുഷ്യമതമാണ്, കൃഷ്ണൻ ഒന്നാണ്, വിൻസെന്റ് ഒന്നാണ്, മുഹമ്മദ് ഒന്നാണ്, അങ്ങനെയാണ് ഷാഫി പറമ്പിൽ വിചാരിക്കുന്നത്. അങ്ങനെയുള്ള ഷാഫി പറമ്പിലിനെ എങ്ങനെയെങ്കിലും തീർക്കണമെന്നാണ് ബി ജെ പി വിചാരിക്കുന്നത്. ഇനിയുള്ള വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ക്ലിയറായി കൃത്യമായിട്ട് കാണണം. എന്തെങ്കിലും തെറ്റ് ഷാഫി പറമ്പിൽ ചെയ്യുന്നുണ്ടോ എന്ന്.
നല്ലവരായ ക്രിസ്ത്യാനികൾ കൈയടിക്കുന്ന വീഡിയോ, നല്ലവരായ ഹൈന്ദവരും മുസ്ലിമീങ്ങളും കൈയടിക്കുന്ന വീഡിയോ. അപ്പോൾ നിങ്ങൾ നോക്കണം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാലാളിലേക്ക് എത്തണം ഈ വീഡിയോ. അപ്പോൾ നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
തീർച്ചയായും ഒരു മധുരം കഴിക്കും. ഇവിടെ വന്നാൽ എന്ത് ചെയ്യും?
ഫുഡ് കഴിക്കാൻ എടുക്കാം എടുക്കാം.
ഇത്രയും വരെ ഉള്ളോ? ഇത്രയും വരെ ഉള്ളോ?
ഇന്ന് അത് ബാക്കിയുണ്ട്.
ഞങ്ങളൊരു ഫോട്ടോ എടുത്തേ, സെൽഫി എടുക്കാനാണ്.
ഒരു ഫോട്ടോ
കൊടുത്തോ കൊടുത്തോ.
സാർ, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ, ഒറ്റ ഫോട്ടോ.
അപ്പൊ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും.
ഇതൊക്കെ അറ്റൻഡ് ചെയ്യാതെ പോകാനൊരു മടി.
ഞാൻ വണ്ടി പാസ് ചെയ്തപ്പോൾ പോണ കണ്ടത് വണ്ടികൾ പാസ് ചെയ്തു അല്ലേ?
ഞാനെ വിളിച്ച ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ടാണ്.
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പള്ളിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെ എവിടെ കാണുക?
ഇനി അങ്ങോട്ട് പോയി ഞാൻ പിന്നെ കാണില്ല.
അതല്ലേ ഞങ്ങളാ
എന്റെ വായിച്ചിട്ടുണ്ട് ക്ലാസ് പോയോ?
ഞങ്ങൾക്ക് സന്തോഷമായി കേട്ടോ. ഞാൻ വീട്ടിൽ ഒന്ന് രണ്ട് പേര് വന്നപ്പോ ഞങ്ങൾ ഷാഫിയെ കാണണമെന്ന് പറഞ്ഞു.
ഓട്ടോയെ വരട്ടെ.
അതാണ് നമുക്ക് അതിൽ കാണാൻ പറ്റില്ല.
വേറെ ഒന്നും വേണ്ട,
നിയമസഭയിലൊക്കെ ഇങ്ങനെ തകർക്കണാണല്ലോ.
എന്നെ കൂടെ നിർത്തണേ.
ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഞാൻ നിർത്തിട്ടോ, ഞാൻ പറഞ്ഞില്ലേ.
അതെ,
എനിക്ക് പൊയ്ക്കുന്ന ടേസ്റ്റ് ഒന്ന് നോക്കണം. എനിക്ക് പൊയ്ക്കുന്ന ടേസ്റ്റ് ഒന്ന് നോക്കണം.
എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒരു സ്പൂണിന് കയ്യിൽ തന്നോ, കയ്യിൽ തന്നോ.
മാതാവിന്റെ അടുത്തല്ലേ വന്നേ.
കഞ്ഞിയല്ല പോയത് അതല്ലേ.
ഉം.
കുറച്ച് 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 മതി.
കുറച്ചുകൂടെ കുടിച്ചോ. ആ, എല്ലാരും കുടിക്കേ.
വേണ്ട വേണ്ട.
അല്ല, കുറച്ച് കുറച്ചായിട്ട് എടുക്ക.
വേണ്ട, പറ്റണ്ടേ?
ഉപ്പേരി എടുത്തു.
അതിന് ചേച്ചി സ്നേഹം കൂടിയിട്ട് കുറേ എടുക്കും. ഇതേമാതിരി വെയിലല്ലേ? വെയിൽ ഇതുണ്ട്. ഈ ഇലക്ഷൻ കമ്മിറ്റിക്കാരെന്നെ ഉറങ്ങാൻ വിടുന്നില്ല. ഇലക്ഷൻ അവസാനിക്കുന്ന പുലർച്ചെ നാലര മണിക്ക്.
ബേബിനെ കാണിച്ചു കൊടുക്ക. ഫോട്ടോ കാണിച്ചു. പറയിക്കോട്ടെ. സ്പൂണായി പ്രോഗ്രാമുണ്ട്. പ്രോഗ്രാം അതല്ല, രാവിലെ ഇറങ്ങി ഒന്നും കഴിച്ചില്ല. അങ്ങനെ കഴിക്കാൻ സമയമില്ലല്ലോ, അതല്ലേ.
ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഇടപെട്ടില്ല, ഫുള്ളായിട്ട് വെച്ചു. ഓക്കെ, എന്തെങ്കിലും ഷാഫി പറമ്പിൽ ഇവിടെ തെറ്റ് ചെയ്യുന്നുണ്ടോ? കുറച്ച് പേര് പറയുന്നത്, എൽ ഡി എഫുകാർ പറയുന്നത്, ബി ജെ പിക്കാരും പറയുന്നത്, എന്തിനാണ് ഷാഫി പറമ്പിൽ അവിടേക്ക് പോയത്? വോട്ടിന് വേണ്ടിയാണ് ഷാഫി പറമ്പിൽ അവിടേക്ക് പോയത്, ആളാവാൻ വേണ്ടിയാണ് ഷാഫി പറമ്പിൽ അവിടേക്ക് പോയത്. അങ്ങനെ പോയത് കൊണ്ട് അവർ ഷാഫി പറമ്പിൽ പോയത് കൊണ്ട് അവർ റെസ്പെക്ട് ചെയ്തു, അത്രമാത്രമെന്നാണ് സി പി എമ്മുകാരും ബി ജെ പിക്കാരും പറയുന്നത്. ഒരു കാര്യം പറയുകയാണ്, ഇതിപ്പോൾ നമ്മൾ മതേതര കേരളത്തിലാണുള്ളത്. ഇപ്പം ഞാൻ പേഴ്സണലി ദീപാവലി വരുമ്പോലും ക്രിസ്മസ് വരുമ്പോലും പെരുന്നാൾ വരുമ്പോലും മൂന്നും ആഘോഷിക്കുന്നവരല്ല ഒരാളാണ്, മൂന്നും സ്റ്റാറ്റസ് ഇടുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ജാതി മതമൊന്നുമില്ല. അപ്പോൾ എല്ലാ മതസ്ഥർ എന്ത് പരിപാടിക്ക് വിളിച്ചാലും പോകുന്നുണ്ട്, വിളിച്ചില്ലെങ്കിലും ഞാൻ പോകുന്നുണ്ട്. ഷാഫിയും ചെയ്യുന്നതാണ്, അതിൽ തെറ്റുണ്ടെന്ന് എന്തിനാണ് പറയുന്നത്? എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിലിന്റെ ജീവിതം ഇല്ലാതാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെ കള്ളക്കേസിൽ കുടുക്കിയതുപോലെ ഷാഫി പറമ്പിലിനെയും എങ്ങനെയെങ്കിലും ചിത്രത്തിൽ ഇല്ലാതാക്കണം. സി പി എമ്മും ബി ജെ പിയും കിടുകിട വിറക്കുകയാണ് ഷാഫി പറമ്പിലിന്റെ ഓരോ നീക്കവും കണ്ട്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? ഷാഫി പറമ്പിൽ ഒറ്റ ഒരുത്തൻ കാരണം എത്ര സീറ്റാണ് യു ഡി എഫിലേക്ക് വരുന്നത്? കാരണം ഭരണമാണ്. വടകരയിൽ ഒരു കാര്യം പറയുകയാണ്, വടകരയിൽ വിജയിപ്പിച്ച് വിട്ടതിന് ശേഷം ആദ്യം ഷാഫി പറമ്പിൽ വടകരക്കാർക്ക് വേണ്ടി പണിയെടുക്കുകയാണ്. എന്ത് എത്ര നല്ല നല്ല റോഡാണ് വടകരയിൽ വന്നത്, എന്തൊക്കെ. അതായത് ഷാഫി പറമ്പിൻ്റെ ഒരു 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 നല്ല കാര്യം ഞാൻ പറയാതെ എന്തായാലും ഇരിക്കൂല. അതായത് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് ഒരു മാസത്തിൽ മൂന്നോ നാലോ തവണ വരും. വടകരയിൽ വിവിധ ഇടങ്ങളിൽ നമ്മുടെ ഷാഫി പറമ്പിൻ്റെ ഓഫീസുണ്ട്. എന്തിനാണ് അവിടെ ഓഫീസ് വെച്ചത്? വടകരയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ഓഫീസിൽ പോയി പറയാം, എനിക്ക് ഇത്ര രൂപ കടമുണ്ട്, എൻ്റെ വീട് ഇന്ന ഇന്ന തീയതിയിൽ ജപ്തിയാവും, അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് രോഗമാണ് ഷാഫി പറമ്പിൽ എന്നൊരു ലെറ്ററിൽ എഴുതാം. എഴുതിയിട്ട് ആ ഓഫീസിലുള്ള ആൾക്കാരുടെ കയ്യിൽ കൊടുക്കാം.
ഷാഫി പറമ്പിൽ ഒരു മൂന്നോ നാലോ തവണ വരുമ്പോൾ ഈ പരാതികളൊക്കെ നോക്കും. ഇതിൽ ഏത് പരാതിയാണ് ഗുരുതരമായിട്ടുള്ളത്, ആ പരാതി ആ സമയത്ത് തന്നെ ഷാഫി പറമ്പിൽ അതിനുള്ള പരിഹരിക്കുന്നു. അതായത് ഇപ്പോൾ എൻ്റെ മകൾക്ക് ഓപ്പറേഷൻ ഒരു മൂന്ന് ലക്ഷം വേണം, വേറെ വിമുക്തിയില്ല, അതായത് അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അന്നെങ്കിൽ ആ സമയത്ത് തന്നെ ഷാഫി പറമ്പിൽ അതിനെ ആക്ഷൻ എടുക്കുന്നു എന്നാണ്. ബാക്കിയൊക്കെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണ്, അഞ്ച് ലക്ഷം കടമുണ്ട്, ജപ്തി ഇന്ന തീയതി ജപ്തി, ബാങ്കുകാരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഈ മൂപ്പരെടുത്തതാകെ രണ്ട് ലക്ഷം ലോണാണ്, അഞ്ച് ലക്ഷമാണ് ആയത്. അപ്പൊ ഷാഫി പറമ്പിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്താവും? ഷാഫി പറമ്പിൽ ബാങ്കുമായി സംസാരിച്ചിട്ട് ഈ ബഡ്ഡിയുള്ള മൂന്ന് ലക്ഷം ഇല്ലാതാക്കിയിട്ട് ബാക്കിയുള്ള രണ്ട് ലക്ഷം ഒരു ഒരു മാസത്തിൽ മൂന്നോ നാലോ വെച്ച് കിട്ടുന്ന ചെറിയൊരു ഭീമമായ സംഖ്യയാക്കി ഷാഫി പറമ്പിൽ കൊടുക്കും. ഷാഫി പറമ്പിന് അതൊക്കെ ഒറ്റയടിക്ക് ഷാഫി പറമ്പിൻ്റെ പോക്കയിലൊന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരാൾ രണ്ടാളല്ല ഉള്ളത്, കേരളത്തിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിൽ രണ്ട് ലക്ഷം എടുത്തത് അഞ്ച് ലക്ഷമാക്കിയതിനെ കേവലം രണ്ടേ കെട്ടിയാൽ മതി, ഒരു മാസത്തിൽ മൂന്ന് മൂന്ന് വെച്ച് കെട്ടിയാൽ മതി. അങ്ങനെയാണ്, അത്ര നല്ല ഭരണമാണ് ഷാഫി പറമ്പിൽ കാണിച്ചു വെക്കുന്നത്. അതുകൊണ്ടാണ് യുവന്മാർക്ക് കുരുപൊട്ടുന്നത് ഇങ്ങനെയുള്ള വീഡിയോ കാണുമ്പോൾ. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, നാളെ വരാം അടുത്ത വീഡിയോയുമായി.